ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് കവറും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കണ്ടുവരുന്ന ചകിരിയും വെച്ചിട്ട് സൂപ്പറായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് തയ്യാറാക്കി എടുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്ലൂ കളറിലുള്ള ഒരു പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനുശേഷം ഞാൻ ദേ ഇതുപോലെ കുറച്ച് ചകിരിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ടും വെച്ചിട്ട് സൂപ്പറായിട്ട് കുറച്ച് ഫ്ലവേഴ്സ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ മഞ്ഞ കളറ് പെയിൻറ്റാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ചകിരിക്ക് പെയിൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ബ്രഷ് വെച്ച് ചെയ്യുന്നേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചകിരി ഇതാ ഈ പെയിൻറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കളറാക്കി എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ചകിരിക്ക് ഇതാ പെയിൻറ്റൊക്കെ കൊടുത്ത് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്ലാസ്റ്റിക് കവറിൽ നിന്നും ചെറിയൊരു പീസ് ഞാൻ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്നും കൂടെ ഒന്ന് ചെറുതാക്കി ചെറിയൊരു പീസാക്കി എടുക്കാം. അപ്പോൾ ദേ നമുക്കിതാ ഇത്രയുള്ളൊരു പീസ് മതി കേട്ടോ. ഇനി ഇതിനെതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു ലീഫിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ ഷേപ്പിലുള്ള രണ്ട് ലീവ്സുകളാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് പൂക്കളുണ്ടാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ ഒരു ലീവ്സിൽ കുറച്ച് പശ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തെല്ലാം നമ്മൾ പശ ദാ ഇതുപോലെ പുരട്ടി കൊടുത്തതിന് ശേഷം അതിനുശേഷം നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു കമ്പി എടുത്ത് ചെറുതായിട്ടൊന്ന് ഒരു പീസ് എടുത്തതിന് ശേഷം അത് ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് വെച്ചിട്ട് രണ്ടാമത്തെ കവർ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിലായിരിക്കും നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ അത് നല്ല പോലെ ഒട്ടി അവിടെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്കാണ് കേട്ടോ നമ്മൾ നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചകിരി വെച്ചെടുക്കാൻ പോകുന്നത്. അത് അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചകിരിയിൽ നിന്നും ചെറിയൊരു പോർഷൻ നമുക്കെടുക്കാം. അപ്പം ഞാൻ ദേ ഇത്രയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ചകിരിയതാ ഇതിൻ്റെ ഈ മിഡിൽ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു മെഷീൻ നൂൽ ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റായിട്ടൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ഒരു പൂ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള പൂക്കളും തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് നമുക്ക് കുറച്ച് ഗ്രീൻ ടേപ്പും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ, പ്ലാസ്റ്റിക് കവറും ചകിരിയും വെച്ചിട്ട്. അപ്പോൾ ദാ ഇതുപോലെ ബാക്കിയുള്ള കവറിലും കൂടെ നമുക്ക് ഫ്ലവേഴ്സ് തയ്യാറാക്കി എടുക്കാം. അതിനുശേഷം ഞാൻ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത കുറച്ച് ചകിരിയും കൂടെ എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഉൾഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഒരു കുഞ്ഞ് കമ്പിയും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു മെഷീൻ നൂൽ ഉപയോഗിച്ചൊരു കെട്ടും കൂടെ ഇട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒന്ന് ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പ്ലാസ്റ്റിക് കവർ വയ്ക്കുന്നില്ല, ഇങ്ങനെയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇതുപോലെ നമുക്ക് മൂന്നെണ്ണം കൂടി തയ്യാറാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ ലീവ്സും പ്ലാസ്റ്റിക് കവറിൽ തന്നെയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതും കൂടി ഒന്ന് ലീവ്സിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രണ്ട് ലീവ്സ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുന്നേ ചെയ്ത പോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് പശ തേച്ച് കൊടുത്തിട്ട് കുഞ്ഞൊരു കമ്പി വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ താഴ്ഭാഗത്തേക്ക് കുറച്ച് ഗ്രീൻ ടേപ്പും കൂടെ ചുറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതേ ഒരു കുഞ്ഞ് ലീവ്സ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 5 പൂക്കൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പൂക്കളെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ ദേ ഇതുപോലെ ചകിരി മാത്രം കൊണ്ടുണ്ടാക്കിയ പൂവിലേക്ക് നമുക്ക് ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ടുണ്ടാക്കിയ പൂവും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ അത് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന ചകിരിയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവർ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് കേട്ടോ ഈ സിമ്പിളായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടേ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അത്രയൊക്കെ ഉള്ളൂ. Thank you.